അങ്ങനെ ദേ ഗ്രേസ് സ്കൂളിൽ പോയി. ഇനി നമ്മുടെ പണികൾ ആരംഭിക്കുകയാണ്. അവൾക്ക് ദോശയാണ് കൊടുത്തയച്ചത്. അപ്പം അതുകൊണ്ട് ചോറ് വെച്ചിങ്ങനെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടില്ല. ഇനി നമ്മുടെ കറി പരിപാടികൾ ആരംഭിക്കണം. ഫുൾ ക്ലീൻ ആക്കണം. പിന്നെ ദേ നമ്മുടെ ചെടികളൊക്കെ ഇന്നലെ പുറത്തിറക്കി വെച്ചു. ഫുൾ നനച്ച് ഒന്നും കൂടി ഒന്ന് നനച്ചിട്ട് അത് അകത്തേക്ക് കയറ്റണം. അങ്ങനെ പണികളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പം എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Give me love, give me all your love, oh, 'cause I want you. No one else makes me feel this way, don't know what you do. Hold my hand, could you hold my hand? Look me in the eyes. You and me, yeah, that's all I need, and I'll be.
അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ടൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സോഡിയമൊക്കെ ചെറിയ രീതിയിൽ കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ദേ വീട്ടിൽ നഴ്സിനെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദേ ഒന്ന് ചെയ്ത് കൊടുക്കാണ്. അത് കഴിഞ്ഞ് അവരവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. മന്ത്ലി ചെക്കപ്പ് ഒക്കെ കഴിയുമ്പോൾ ചില മാസങ്ങളിൽ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഞങ്ങൾ വലിയൊരു പ്രശ്നത്തിലെത്തിക്കാനൊക്കെ ആകുമ്പോൾ വേഗം സോൾവ് ചെയ്യാറുണ്ട്. അപ്പം ഇനി ഇതെന്തായാലും ഒരു 2-3 ദിവസത്തേക്ക് ഇനി ഹോസ്പിറ്റൽ പോക്കും യാത്രകളൊക്കെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ എത്തി. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും സംഭവങ്ങളൊക്കെ ഇട്ട് വേഗം ഇനി കറി ഒക്കെ ഒന്ന് റെഡിയാക്കി എൻ്റെ പണികൾ വേഗം തീർക്കാൻ പോവാണ്. ചോറ് വെച്ചു, ഇനി ഒരു രസം കൂടി ഉണ്ടാക്കണം. അതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് പ്ലാനിങ് എന്ന് പറയണത് കേട്ടോ. Good morning. അങ്ങനെ ദേ പിറ്റേ ദിവസമായി. ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ടാ. ഇന്നലെ ആണെങ്കിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബീഫ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറി വെക്കണ്ടും ഒന്നും എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ മരുന്ന് ഇഞ്ചക്ഷനും മരുന്നൊക്കെ ആയിട്ട് പോവാനായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അടുത്ത് പോകണം. അപ്പം അങ്ങനെ ചെറിയ ഉറക്കക്ഷീണവും സ്റ്റീവ് ആണെങ്കിലും ഉറക്കം ആ ഒരു റുട്ടീനിലേക്ക് എത്തിയിട്ടില്ല, അവൻ്റെ ആ ഒരു ഫീഡിങ് ഒക്കെ നിർത്തിയതിന് ശേഷം. അപ്പം അതിൻ്റെ ഉറക്കക്ഷീണമൊക്കെ എൻ്റെ മുഖത്ത് കാണാം. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്രോപ്പറായിട്ടൊന്നും പോവാത്തതും ഒക്കെ. എല്ലാം സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗ്രേസൊക്കെ പോയിട്ടാ. അപ്പം ഇന്നാണെങ്കിൽ വീട്ടിൽ ഇവിടെ പണിക്ക് ചേട്ടനുണ്ട്.
അങ്ങനെ അപ്പോൾ എൻ്റെ വീണ്ടും ഒരു നെക്സ്റ്റ് ഡേ ആയി. ഇന്നലെ രസം വെച്ചായിരുന്നു. പിന്നെന്താ, പിന്നെ ഗസ്റ്റിനും നമ്മൾ കാണിക്കാത്തത് എല്ലാവർക്കും അത്ര ഇൻട്രസ്റ്റഡ് അല്ല നമ്മുടെ വീഡിയോസിലൊക്കെ വരാൻ. ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പല ആൾക്കാരും നമ്മുടെ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. ഇനി പണികളിലേക്ക് കിടക്കട്ടെ.
അപ്പം ഇന്ന് പണിക്കൊരു ചേട്ടനുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കളപ്പുല്ലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കണം. പിന്നെ ബാക്ക് സൈഡിലും പിന്നെ നമ്മുടെ ഫാം ഹൗസിലും അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് സണ്ണചേട്ടൻ അവിടേക്ക് ചേട്ടനെ കൊണ്ടുപോകാം എന്നൊക്കെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിത് ഉച്ചക്കത്തേക്ക് വേണ്ടി ഉള്ള പരിപാടികളിലാണ്. അപ്പോൾ ആ ചേട്ടനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ ഫ്രീസറിൽ ഇന്നലെ ബീഫ് മേടിച്ചപ്പോൾ ഞാൻ ചിക്കൻ മേടിച്ചായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ചേട്ടന് നമുക്ക് ലഞ്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുമ്പളങ്ങ മോര് കറി ഉണ്ടാക്കാം, അതുപോലെ ചിക്കൻ കറിയും ഉണ്ടാക്കി വെക്കാം, അങ്ങനെയാണ് വിചാരിച്ചേക്കണേ. അപ്പം അങ്ങനെ ദേ ഞാനതിനോട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മയ്ക്ക് ഇന്ന് രാവിലെ മരുന്ന് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും പിന്നെ 2-3 പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ ദേ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈര് ഇവിടെ ഇപ്പം ഇല്ല. ഇപ്പോൾ സണ്ണിചേട്ടൻ ഇപ്പോൾ പുറത്തേക്ക് പോയേക്കാണ്. നേഴ്സിനെ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ മേടിച്ചു കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ വേവണ നേരമാകുമ്പോഴേക്കും സണ്ണിചേട്ടൻ റിട്ടേൺ എത്തും. അപ്പോഴേക്കും നമുക്ക് തേങ്ങയുടെ പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ സ്റ്റീവ് എണീറ്റിട്ടില്ല കേട്ടാ, നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ അവൻ കുറേ ലേറ്റായി ഉറങ്ങാൻ. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആശാൻ എത്തി. അങ്ങനെ സ്റ്റീവിന് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് ദേ കുറച്ച് നേരം അവന് ഇന്നലെ പുറത്ത് കുറച്ച് കല്ലൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലും പിന്നെ പനങ്കുരൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളും കളിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കൊടുത്ത് ഞാൻ ദേ ഇപ്പം TV വെച്ചേക്കാണ്. അപ്പം അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ അവിടെ വെന്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ കുറച്ച് സ്റ്റീവിന് മാത്രം ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സ്റ്റീവിന് മാത്രമുള്ള ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല പുരട്ടാണ്. കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും പിന്നെ ഒരു ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത്രേ വയ്ക്കണുള്ളൂ, കുറച്ചീശെ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണമെന്നില്ല, വേഗം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അവനിങ്ങനെ വെറുതെ ഇങ്ങനെ പറക്കി പറക്കി കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഇനി കറി റെഡിയാക്കണൊക്കെ ആകുമ്പോൾ കൊച്ചിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും TV കണ്ട ആളിരിക്കുകയാണ്. കുറേ നേരം പുറത്തൊക്കെ കളിച്ചു.
അങ്ങനെ അപ്പം ഞാൻ ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടി അതുപോലെ തന്നെ മസാലകളൊക്കെ പുരട്ടി വെച്ചു കേട്ടോ. അന്ന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും ഒക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ പുരട്ടി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തേങ്ങ സനേടം വന്നു കേട്ടാ, തേങ്ങ ഒന്ന് കൊത്തിയെടുക്കുകയാണ്. ഇപ്പം തേങ്ങ ചിരവല് കുറവാണ്. ഇപ്പോൾ മിക്കപ്പോഴും ഇപ്പോൾ തേങ്ങ കൊത്തിയെടുക്കണ പരിപാടിയാണ്. അപ്പം ഞാൻ എന്തേ മോരുകറിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി തേങ്ങയിലൊക്കെ ഇട്ട് അരച്ച് ദേ അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ മോരുകറി അങ്ങനെ റെഡിയായിട്ടാ. അങ്ങനെ കറി വെക്കണതിൻ്റെ ഇടയിൽ സർപ്രൈസായിട്ട് സിജി ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കറിക്കുള്ള സവാളയും ഒക്കെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് എല്ലാം കുറച്ച് ഇട്ടുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ ചിക്കനെല്ലാം പുരട്ടി വെച്ചേക്കണ കാരണം ഓവർ മസാല ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം ഇട്ട് ഒന്ന് ദേ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനും കൂടി ഇട്ട് കുറച്ച് തക്കാളി ഞാൻ വഴറ്റിയില്ല, തക്കാളി ഡയറക്റ്റ് അതിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒരു മുറി തേങ്ങയാണല്ലോ മറ്റേ നമ്മുടെ മോര് കറിക്ക് എടുത്തത്. അപ്പോൾ ഒരു മുറി തേങ്ങയും കൂടി ഉണ്ട് ബാലൻസ്. അപ്പോൾ അത് ഞാൻ ചിക്കൻ കറിയിലേക്ക് ഒരു നല്ല കട്ടിയുള്ള ഒരു തേങ്ങപ്പാലായിട്ട് ഒരു ചെറിയൊരു കുറുകുറു ആ ഒരു ടെക്സ്ചറിന് വേണ്ടി ഞാനത് ഒഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ചേച്ചി അമ്മയുടെ അടുത്തേക്കൊക്കെ പോയേക്കാണ്. അപ്പം ഞങ്ങളിനി കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ അതൊക്കെ റെഡിയാവുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാവും, എല്ലാം റെഡിയാവും. പിന്നെ ചേട്ടന് ഫുഡ് കൊടുക്കേണ്ട സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം വൈകിക്കാണ്ട് കുക്കിംഗ് അങ്ങനെ തീർക്കണം. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.